ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കല്യാണി കാർത്തികടുത്തും ലക്ഷ്മിയമ്മടുത്തും ഓരോരോ വിഷമങ്ങൾ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയമ്മ അച്ഛൻ ലക്ഷ്മിയമ്മനെ ഉപേക്ഷിച്ച് പോയി കാർത്തിക ഉണ്ടായപ്പോ തന്നെ അതിനുശേഷം ലക്ഷ്മിയമ്മക്കും കാർത്തികച്ചിക്കും വലിയ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ലക്ഷ്മിയമ്മ വേറെ വിവാഹം കഴിച്ചായിരുന്നല്ലോ. പക്ഷെ എന്റെ അമ്മ അങ്ങനെയല്ല. എത്രയോ വർഷം അച്ഛന്റെ ആ ഒരു ദുരിതങ്ങളും കാര്യങ്ങളൊക്കെ എന്റെ അമ്മ അനുഭവിച്ചതാണ്. എന്നെ ആലോചിച്ചിട്ട് മാത്രം അമ്മ ഒരുപാട് നാൾ ജീവിച്ചതാണ്. കാരണം അമ്മക്ക് മരിക്കണമെന്ന് പലവട്ടം അമ്മക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും അമ്മ ജീവിച്ചതിനെ കാരണം ഞാൻ ഒറ്റപ്പെട്ടു പോകും, എന്നെ എല്ലാരും കൂടി തല്ലിക്കൊല്ലും എന്ന് പേടിച്ചിട്ടാണ് എന്റെ അമ്മ ജീവിച്ചത്. അതുകൊണ്ട് എനിക്ക് എന്റെ അമ്മ വെറും അമ്മ മാത്രമല്ല, എന്റെ ദൈവം കൂടിയാണ്. ആ ദൈവമാണ് ഇന്നില്ലാതെ ആയത് എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാട്ടോ കല്യാണി. അത് കേൾക്കുമ്പോഴും കാണുമ്പോഴും കേൾക്കുമ്പോഴേക്കും കാർത്തിക പറയണ്ടേ, ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് ഈ നാട്ടിൽ വരണ്ടായിരുന്നു, നമ്മൾ വന്നത് കൊണ്ടാ കല്യാണിക്ക് അവളുടെ അമ്മേനെ നഷ്ടപ്പെട്ടത് എന്ന് പറയുമ്പോ കല്യാണി പറയുന്നുണ്ട്, ചേച്ചി ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എന്റെ അമ്മ ഒരു പാവമായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴാണ് ജീവിച്ചു തുടങ്ങിയെന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ നിങ്ങളെ ഒരു കണക്കിന് എനിക്ക് നിങ്ങൾ ഈ നാട്ടിൽ വന്നതുകൊണ്ട് എനിക്ക് നിങ്ങളെങ്കിലും കിട്ടിയില്ലേ. അച്ഛൻ ഇപ്പൊ ഈ സ്വഭാവം മാറിയതിന് കാരണം ഒരു കണക്കിന് ചേച്ചിയും അമ്മയും ലക്ഷ്മി അമ്മയും ഈ നാട്ടിൽ വന്നത് കൊണ്ട് കൂടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി അവരെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്റെ കല്യാണി പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോ കാർത്തിക ലക്ഷ്മി അമ്മയൊക്കെ കരയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ രതീഷ് ബൈജുവിനോട് പറയുന്നുണ്ട്, എടാ ബൈജു, ഒരിക്കലും ആ ഗംഗപ്രസാദ് മാത്രമല്ല മരിക്കേണ്ടത്, മരിക്കാൻ യോഗ്യത യോഗ്യനായിട്ടുള്ള വേറൊരാളും കൂടി ആ ജയിലിൽ കിടക്കുന്നുണ്ട്. അതാരാ? രാഹുലാണോ, മനോഹറാണോ, വിക്രമാണോ? രാഹുൽ മനോഹറൊക്കെ പോട്ടേന്ന് വിചാരിക്കാം, വലിയൊരു ക്രൂരൻ ആ ജയിലിൽ കിടക്കുന്നുണ്ടല്ലാടോ, വേറെ ആരുമല്ല, വിക്രം, വിക്രമാദിത്യൻ. അവൻ അവനും മരിക്കണോടാ എന്ന് പറയാണ്. ശരിയാ അളിയ, അളിയൻ പറഞ്ഞത്, രതീശളിയൻ പറഞ്ഞത് ശരിക്കും ശരിയാ, അവൻ മരിക്കേണ്ടവൻ തന്നെയാണ്. സ്വന്തം അമ്മ മരിച്ചപ്പോ കാണാൻ പോലും വരാത്ത അവൻ എന്തൊരു ക്രൂരനാണ് എന്ന് ബൈജു പറയാണ്. ഉം അതേടാ, ഇത്രയും ക്രൂരനായിട്ടുള്ള മക്കളെയൊക്കെ ഞാൻ കഥകളിലും നോവലുകളിലും സിനിമകളിലും കണ്ടിട്ടേ ഉള്ളൂ, പക്ഷെ ഇപ്പൊ കണ്ടറിഞ്ഞു. ഉം സ്വന്തം അമ്മ മരിച്ചപ്പോ ചിതക്ക് തീ കൊളുത്താൻ പോലും അവൻ വന്നില്ല. അഥവാ അവൻ വന്നാലും ചിതക്ക് തീ കൊളുത്താൻ അച്ഛനും അതുപോലെ തന്നെ കിരണും കല്യാണിയൊന്നും സമ്മതിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് അവൻ വന്നിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ അവനെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണാമായിരുന്നല്ലോ. അവനെ ജന്മം നൽകിയ അമ്മയല്ലേ, അവനെ പത്തു മാസം വയറ്റി ചുമന്ന സ്ത്രീയാന്ന നിലക്കെങ്കിലും അവനെ കാണാൻ വരുന്ന വരായിരുന്നല്ലോ. അതുകൊണ്ട് ഗംഗപ്രസാദ് മരിക്കുമ്പോ ആ വിക്രം എന്ന് പറഞ്ഞവന് കൂടി മരിക്കണം എന്ന് രതീഷ് പറയാണ്. അതെ തീർച്ചയായിട്ടും, അഥവാ അവനെ കൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് കൊല്ല കൊല്ലാൻ രതീഷ് അളിയ എന്നൊക്കെ ബൈജു പറയാണ്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാട്ടോ. പ്രകാശൻ കാർത്തികടുത്തും ലക്ഷ്മിയടുത്തും പറയുന്നുണ്ട്, കല്യാണിയുടെ അമ്മ മാത്രമായിരുന്നില്ല ദീപ, അവൾക്ക് അവൾക്കെല്ലാം ആയിരുന്നു എന്ന് പറയാണ്. അവൾക്ക് കാണപ്പെട്ട ദൈവമായിരുന്നു. നിങ്ങൾക്കറിയാവോ, ഞാൻ അവള് ഒരു പെൺകുഞ്ഞാണ് അവളെ വയറ്റിൽ ജനിക്കണേന്ന് അറിഞ്ഞപ്പോ തന്നെ ആ കുഞ്ഞെ കളയാൻ വേണ്ടി ഡോക്ടറിന്റെ അടുത്ത് പോയി കൈക്കൂലി കൊടുക്കാൻ വേണ്ടി പോയതാണ്. അന്ന് ആ ഡോക്ടർ ആ പോലീസുകാരെ വിളിച്ചിട്ട് എന്നെയും അമ്മേനെയും ജയിലിലേക്ക് ഇട്ടതാണ്.
ജയിലിൽ കൊണ്ടുപോയി, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി. അതിനുശേഷം വീട്ടിലേക്ക് വന്നപ്പോ ഞാനും എന്റെ അമ്മയും കൂടി അവളുടെ മുമ്പിൽ തകർത്തങ്ങട് അഭിനയിച്ചു. അവളുടെ കുഞ്ഞെ സ്നേഹിക്കുന്ന പോലെയൊക്കെ അഭിനയിച്ചു. പാലും പഴവും ഒക്കെ വാരിക്കോരി അവൾക്ക് കൊടുത്തു. അതിലൊക്കെ വിഷമായിരുന്നു, ആ കുഞ്ഞില്ലാതെ അവളുടെ വിഷം. പക്ഷെ അവൾക്ക് അതൊന്നും അറിയാതെ അവൾ അതെല്ലാം കഴിച്ചിരുന്നു. അവൾക്ക് പ്രസവവേദന വന്നപ്പോ അവൾ ഒരുപാട് വേദന സഹിച്ചിട്ട് എന്റെ അടുത്തും അമ്മയുടെ അടുത്തും മഴയുള്ള ദിവസമായിരുന്നു. അവളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങൾ ആരും കേട്ടില്ല. അവൾ ആ നിറ വയറായിട്ട് പ്രസവവേദന എടുത്ത് അവൾ തന്നെ തന്നെ വഞ്ചിയിൽ കേറി തുഴഞ്ഞ് അപ്പുറത്തെത്തിയിട്ടാണ് അവള് പ്രസവിച്ചത്. അന്ന് ആ കുഞ്ഞിനെ സംസാരശേഷിയൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ആ സംസാരശേഷി ഇല്ലാത്തതിനെ കുഞ്ഞിനെ സംസാരശേഷി ഇല്ലാത്തതാക്കിയത് ഞാനും എന്റെ അമ്മയും കൂടിയിട്ടാണ്. പക്ഷെ അതിന്റെ പേരിൽ അവൾ എന്നെ കുറ്റപ്പെടുത്തൊന്നില്ലായിരുന്നു. ഞാൻ ആ കുഞ്ഞ് ജനിച്ചപ്പോ എടുത്തെറിയാൻ പോലും പോയി കായലില്. അപ്പോഴും ദീപ പറഞ്ഞത് ആ കുഞ്ഞിനെ എറിഞ്ഞതിന് ഞാനും മരിക്കുമെന്നാണ്. പക്ഷെ എനിക്ക് അവളെ ആവശ്യമുണ്ടായിരുന്നു, കാരണം ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകാനായിട്ട്. അതിനുവേണ്ടി ഞാൻ അവളെ വീണ്ടും സ്നേഹിച്ചു. ഓരോ പ്രസവം കഴിയുമ്പോൾ അവൾക്ക് റെസ്റ്റ് കൊടുക്കാണ്ട് ആൺകുഞ്ഞിനെ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവസാനം വിക്രമാദിത്യൻ ഉണ്ടായപ്പോഴോ അവനെ അവളെ ഞാൻ പിന്നെ അവളെ എന്നല്ല ആരെയും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. അവനെ മാത്രമേ ഞാൻ ശ്രദ്ധിച്ചും സ്നേഹിച്ചും ചെയ്തുള്ളൂ. എന്റെ ദീപനെ ഞാൻ സ്നേഹിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് പ്രകാശ്. ഞാൻ എന്തൊരു ക്രൂരനാണല്ലേ, ശരിക്കും പറഞ്ഞാൽ ജീ ജീവിക്കാൻ ഒരു അവകാശമില്ലാത്ത ഒരാളാണല്ലോ ഞാൻ എന്ന് പറഞ്ഞിട്ട് പ്രകാശനും കരയാണ്. അപ്പൊ കാർത്തിക കാദംബരി പറഞ്ഞ അച്ഛൻ ഇനി കരയല്ലേ അച്ഛാ, നോക്ക് കല്യാണി അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്, അച്ഛനും കൂടി കരഞ്ഞാ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളെ പെമ്പിള്ളേരെ പെമ്മക്കളെയൊക്കെ അച്ഛനല്ല ആശ്വസിപ്പിക്കേണ്ടത് എന്ന് പറയാണ്. അച്ഛൻ ഇങ്ങനെ കരയല്ലേ അച്ഛാ എന്നൊക്കെ പറയുന്ന ആശ്വസിപ്പിക്കുകയാണ്. പ്രകാശൻ പറഞ്ഞില്ല മക്കളെ ഞാൻ കരയില്ല, ദീപ എന്റെ കയ്യിലാ നിങ്ങളെ ഏൽപ്പിച്ചു പോയിരിക്കണത്, നിങ്ങളെ ഞാൻ പൊന്നുപോലെ നോക്കും, നിങ്ങൾക്കൊരു ആപത്തും വരില്ല മക്കളെ എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുകയാണ് തന്റെ മൂന്ന് പെമ്മക്കളെയും പ്രകാശൻ. അതിനുശേഷം പിന്നീട് കാണിക്കണത് നമ്മുടെ ദീപയുടെ സഞ്ചയനമാണ് കേട്ടോ. അപ്പൊ സഞ്ചയനത്തിന് കല്യാണിയാണ് എന്താണ് അസ്ഥി ഇങ്ങനെ ഇതിൽ ഒഴുക്കണത് കല്യാണിയാണ് കേട്ടോ. അപ്പൊ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യണത് കല്യാണി തന്നെ. അപ്പൊ കിരൺ കിരണും അതുപോലത്തെ പ്രകാശനും പറയുന്നുണ്ട്, അമ്മക്ക് ഒരു ആൺകുഞ്ഞ് ആൺകുട്ടിയുണ്ട് വിക്രമാദിത്യൻ, അവൻ ഈ ചടങ്ങ് ചെയ്യണ്ട, അവൻ വന്നാലും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു എന്ന് പ്രകാശൻ പറയാണ്. ഈ ചടങ്ങ് ചെയ്യേണ്ടത് കല്യാണി മോളെ നീ തന്നെയാണ്, നിന്റെ അമ്മക്ക് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് ഇഷ്ടം നിന്നെയാണ്, നീയാണ് ഈ ചടങ്ങ് ചെയ്യാനുള്ള യോഗ്യതയുള്ളത്, നീ തന്നെ ചെയ്താ മതി എന്ന് പറയാണ്. അങ്ങനെ കല്യാണിയാണ് തന്റെ അമ്മയുടെ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം ചെയ്യണം കേട്ടോ. അപ്പൊ ഓരോ ചടങ്ങുകൾ ചെയ്യുമ്പോൾ കല്യാണി കരഞ്ഞുകൊണ്ടിട്ടാണ് ചെയ്യണത്. പിന്നെ ആ എന്താ ദഹിപ്പിച്ച ആ ഒരു ആ ചാരവും സംഭവങ്ങളൊക്കെ പുഴയിൽ ഒഴുക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടി കല്യാണി തന്നെയാണ് പോണത്. കല്യാണി അങ്ങനെ ഇരിക്കുമ്പോഴേക്കും എല്ലാവരും പൊട്ടിക്കരഞ്ഞു പോട്ടെ. കല്യാണി ഇങ്ങനെ കരയുന്നുണ്ട്, അമ്മയെ അമ്മയെന്ന് വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ടാണ് അസ്ഥി പുഴയിലേക്ക് ഒഴുക്കണത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് കല്യാണി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും കല്യാണി കരച്ചിലോട് കരച്ചിലാണ്. പിന്നീടാണെന്നുണ്ടെങ്കിൽ പ്രകാശൻ കല്യാണിനെ സമാധാനിപ്പിക്കേണ്ട, മോളെ നോക്ക്, ഇതിപ്പോ ദീപ മരിച്ചിട്ട് അഞ്ചു ദിവസം കഴിഞ്ഞു, നീ ഇനി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കല്ലേ മോളെ, നോക്ക് ദീപ മരിച്ചാൽ എല്ലാവർക്കും വിഷമമുണ്ട്. പക്ഷെ നീ ഒരു കാര്യം ആലോചിക്കണം, നിനക്കൊരു ജീവിതമുണ്ട്. കിരൺ മോൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവനാകെ വിഷമത്തിലാണ്, എല്ലാവർക്കും വിഷമമുണ്ട്. നിന്റെ കുഞ്ഞ് ആകെ വിഷമിച്ചിരിക്കുകയാണ്, നീ ഇങ്ങനെ തളർന്നു പോലെ. ഇനി ഈ വീട്ടിൽ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ടത് മോളെ നീയാണ്. നിനക്ക് അച്ഛനും അമ്മയായിട്ട് ഞാനുണ്ടടി, അമ്മയുടെ അത്രയും വരത്തില്ലായിരിക്കും ഞാൻ, പക്ഷെ എന്നാൽ എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാൻ നിന്നെ സ്നേഹിക്കും എന്നൊക്കെ പണ്ട് പ്രകാശൻ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ കല്യാണി ഒന്ന് റിക്കവറായി വരുന്നുണ്ട്. പക്ഷെ അതേസമയം കിരണും ബൈജുനോടും രതീഷിനോടൊക്കെ പറയുന്നുണ്ട്, കല്യാണി ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും എന്റെ അമ്മക്ക്, അതായത് ദീപക്ക് ശാന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ, സമാധാനം, മരിച്ചു കഴിഞ്ഞാൽ സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഗംഗപ്രസാദ് ഇല്ലാതാവണം. അമ്മയുടെ ആത്മാവിന് ഒരു ശാന്തി ഇപ്പൊ കിട്ടില്ല. കാരണം ഗംഗപ്രസാദ് ജീവനോടെയുണ്ട്. അമ്മ ഒരു സമാധാനം ഇല്ലാതെയാണ് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിരിക്കുന്നത്. കാരണം തന്റെ ബാക്കിയുള്ള മക്കളെ ആരെങ്കിലും ഉപദ്രവിക്കോ, തന്റെ മരുമക്കളെ ഉപദ്രവിക്കോ എന്നൊക്കെ ടെൻഷനാണ് അമ്മക്ക്. പിന്നെ അമ്മക്കിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കാർത്തിക ചേച്ചിയുടെ വിവാഹം. ആ വിവാഹം നടത്തി കൊടുക്കണം, പിന്നെ ഗംഗപ്രസാദിനെ ഇല്ലാതാക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത് എന്ന് പറയണം. അങ്ങനെ ഗംഗപ്രസാദിനെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചന്ദ്രസേനും അതുപോലെ തന്നെ കിരണും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗംഗപ്രസാദിനെ കൊന്ന് ഇല്ലാതാക്കണം, അതാണ് ഉദ്ദേശം കേട്ടോ. അതേസമയം കാർത്തികയുടെ വിവാഹം പറഞ്ഞുറപ്പിച്ച പോലെ തന്നെ ദിലീപായിട്ട് വിവാഹം നടത്താനായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കാർത്തിക പറയണ, എനിക്ക് വിവാഹമൊന്നും വേണ്ട, ഈ വിവാഹം കാരണമാണ് കല്യാണിന്റെ അമ്മേനെ നഷ്ടമായത്, ഇനി ഒരു വിവാഹം എനിക്ക് വേണ്ട, ഇനി ആരുടെ ജീവിതം ഞാൻ കാരണം നഷ്ടമാവരുത്, കല്യാണം കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷെ ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടില്ല എന്നൊക്കെ പറയുമ്പോ കല്യാണിയും അതുപോലെ തന്നെ കിരണൊക്കെ പറയുന്നുണ്ട്, അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കാർത്തികയുടെ വിവാഹം. അപ്പൊ കാർത്തികയുടെ വിവാഹം കഴിഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നിർബന്ധിച്ച് കാർത്തികനെ വിവാഹത്തിന് വേണ്ടി വീണ്ടും ഒരുക്കാണ്. പക്ഷെ അതിനിടയിൽ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. വിക്രം പരോളിന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോ. പുറത്തേക്ക് ഇറങ്ങുന്ന വിക്രം രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ്. താൻ എന്തായാലും ജയിലിലേക്ക് തന്നെ പോകാനാണ് വിക്രത്തിന് താല്പര്യം. പക്ഷെ അതിനു മുമ്പ് ആരെയൊക്കെ ഇല്ലാതാക്കാവോ അവരെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് വിക്രത്തിന്റെ വരവ് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.